ഹായ് ഫ്രണ്ട്സ്, ഇതൊരു ഫുഡ് റിവ്യൂ ആണ് കേട്ടോ. സാധാരണ നമ്മൾ ഫുഡ് റിവ്യൂ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോട്ടലിൽ പോയിരുന്ന് കഴിച്ചിട്ട് നമ്മൾ ഫുഡ് റിവ്യൂ പറയുന്നൊരു പരിപാടിയാണ് സാധാരണ ചെയ്യാറുള്ളത്. പക്ഷേ ഇതിപ്പം ചെറിയൊരു വ്യത്യാസം വരുത്തിയിട്ടുണ്ട് ഞാൻ. ഇത് ഞാൻ എൻ്റെ റൂമിൽ, മീൻസ് ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് താമസിക്കുന്ന റൂമിൽ ഫുഡ് ഓർഡർ ചെയ്ത് വരുത്തിയിട്ട് അതിൻ്റെ റിവ്യൂ പറയുന്നതാണ്. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്ന ഒരു ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ബിരിയാണിയാണ്, അതായത് ഹൈദരാബാദി ബിരിയാണി. സംഭവം ഞാൻ വരുത്തിയിട്ടുണ്ട്. സംഭവം ഇന്ന് ഫുഡ് നമുക്കത് എടുക്കാം, എടുത്തിട്ട് കാണിച്ചു തരാം. ഇതാണ് വന്നിട്ട് ബിരിയാണി. ഇതിൻ്റെ കൂടെ വരുന്ന രണ്ട് ടൈപ്പ് ഗ്രേവി. ഒന്ന് ഗ്രേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളെ ഇതില്ലേ തൈരിൻ്റെ ഒരു സംഭവം. പിന്നെ ഇത് വന്നിട്ട് നമ്മൾ ആ ബ്രിഞ്ചാൽ, നമ്മൾ കത്രിക്ക വെച്ചിട്ടുണ്ടാക്കിയ ഒരു ചെറിയൊരു ഗ്രേവി. ഇത് രണ്ടും ഇതിൻ്റെ മെയിൻ കോമ്പിനേഷനാണ് കേട്ടോ. ഇനി നമുക്ക് ബിരിയാണി ഓപ്പൺ ആക്കി നോക്കാം. ഇവിടെ നമുക്ക് ഞാൻ താമസിക്കുന്ന സൗദിയിൽ ജുബൈൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ദമാം ജുബൈൽ. ഇവിടെ കിട്ടുന്ന ബിരിയാണിയിൽ വെച്ചിട്ട് ഹൈദരാബാദ് ബിരിയാണി ഒന്ന് നല്ല ഫേമസ് റെസ്റ്റോറൻ്റായ ഒരു റിത്താജല്ല, റിത്താജ് എനിക്ക് ദുബായ് അബുദാബിയിൽ ഓർമ്മ വന്ന ഇത് വന്നിട്ട് റുമാൻ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ ഇതാണ് ബിരിയാണിയുടെ ഒരു കൺസിസ്റ്റൻസി. നോക്കിക്കേ നിങ്ങൾ. ഇത് ഞാൻ പറഞ്ഞേക്കുന്ന ഡബിൾ മസാല ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞേക്കുന്നത്. ഇതിൻ്റെ വില വന്നിട്ട് ഇത് വന്നിട്ട് ഫുൾ ബിരിയാണിയാണ് കേട്ടോ. ഇത് കുറച്ച് വലിയ പാഴ്സലാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ രണ്ട് പേർക്ക് കഴിക്കാം. ഇതിൽ കുറച്ച് ബാക്കി വരും, അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളത്തേക്ക് ചൂടാക്കി കഴിക്കുകയാണ് സാധാരണ ചെയ്യാറ്. അപ്പം ഇത് വന്നിട്ട് ഫുള്ളിന് വന്നിട്ട് 17 റിയാലും ഇതിൻ്റെ ചെറുത് വന്നിട്ട് 14 റിയാലുമാണ് ഇതിൻ്റെ വില. 17 അല്ല 18 കേട്ടോ ഫുള്ള്. അപ്പം 17,600 റിയാൽ കൂട്ടിയിട്ടുണ്ട്. ഇവരുടെ തന്നെ മട്ടൻ ബിരിയാണിയുണ്ട്, അതുപോലെ തന്നെ ബീഫ് ബിരിയാണിയുണ്ട്. ബീഫ് ബിരിയാണി അങ്ങനെ വാങ്ങിയിട്ടില്ല. മട്ടൻ ബിരിയാണി വന്നിട്ട് ഫുള്ള് വന്നിട്ട് 22ഉം ചെറുത് വന്നിട്ട് 18ഉമാണെന്ന് തോന്നുന്നു മട്ടൻ ബിരിയാണി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീസ് ഞാൻ കാണിച്ചില്ല. ഇതിപ്പോൾ ഞാൻ റൈസ് കുറച്ച് ഇതിലോട്ട് മാറ്റാം, നമ്മളെ പ്ലേറ്റിലോട്ട് മാറ്റാം. റൈസിൽ നല്ല ഗ്രേവി ഉൾപ്പെടെയാണ് വന്നേക്കുന്നത്. നല്ല അടിപൊളി ഗ്രേവിയാണ്. അതുപോലെ തന്നെ നല്ല ചൂടുമുണ്ട്. അപ്പോൾ കൊണ്ടുവന്നതേ ഉള്ളൂ, ജസ്റ്റ് റൂമിലോട്ട് എത്തിയതേ ഉള്ളൂ. ആ ചിക്കൻ നോക്കിയാൽ നല്ല അടിപൊളി ജ്യൂസി എന്ന് പറയത്തില്ലേ നമ്മൾ, അടിപൊളി സംഭവമാണ് ചിക്കൻ. അതിൻ്റെ അകത്തുള്ള ഉണ്ടോ, ചൂട് സഹിക്കാൻ വയ്യ. അല്ല, ഒരു കോഴിക്കാലാണ്. എന്താ ആ പീസ് കണ്ടോ, നല്ല അടിപൊളി. ഇതുപോലത്തെ ഇത് ലെഗ് പീസാണ്. സാധാരണ ബ്രസ്റ്റ് പീസും ഈ ഷോൾഡർ പീസൊക്കെ കിട്ടാറുണ്ട്. ഇതിൻ്റെ നല്ല വലിയ പീസാണ്. ഒരു പീസ് തന്നെ ധാരാളമാണ് നമുക്ക് കഴിക്കാൻ വേണ്ടി. ഈ റുമാൻ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് മാത്രമാണ് കുറച്ച് നല്ല രീതിയിലുള്ള ബിരിയാണി കൊടുക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റാണ് അവരുടെ ബിരിയാണി. ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രാവശ്യം കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ഹൈദരാബാദ് ബിരിയാണിയുടെ ഫാനാണ്, പക്ഷേ ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പറയാനില്ല. ആ ഒരു റൈസിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. കേട്ടോ, നല്ല അടിപൊളി ബിരിയാണിയാണ്. ഒരു രക്ഷയില്ല മക്കളെ. പൊളിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ സാധനമാണ്. നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന, കേരളത്തിലൊക്കെ കിട്ടുന്ന ഹൈദരാബാദിൽ എന്ന് പറഞ്ഞ് തരുന്ന ബിരിയാണിയൊക്കെ ഇല്ലേ, വെറും പറ്റിപ്പാണ്, ഉടായിപ്പ് സാധനമാണ്. കഴിക്കുന്നുണ്ടെങ്കിൽ ഇതാ ഹൈദരാബാദിൽ പോയി കഴിക്കണം, അല്ലെങ്കിൽ ഇതുപോലത്തെ നല്ല റെസ്റ്റോറൻറ്റ്സിൽ പോയി കഴിക്കണം. അപ്പം നാളെ എന്നെ വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.